പ്രിയമുള്ളവരെ, nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ കോലാഹലങ്ങളിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചു കഴിഞ്ഞു എന്ന് ചുരുക്കം. ഇന്നലെ പ്രചരണത്തിനിടയിൽ നമ്മൾ കേട്ട ഒരു പ്രസ്താവനയുണ്ട്. പ്രസ്താവന നടത്തിയത് നിസ്സാരക്കാരനല്ല, AICCയുടെ രാഷ്ട്രീയകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി kcvenugopal. വർത്തമാനകാല കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കേരളത്തിലെ അവസാന വാക്ക് എന്ന് വേണമെങ്കിലും KC വേണുഗോപാലിനെ പറയാം. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു നാവിൽ നിന്നാണ് ഉത്തരവാദിത്തമില്ലാത്ത ഈ പ്രസ്താവന നമ്മൾ കേട്ടത്. പ്രസ്താവന ഇതാണ്: ഇപ്പൊ ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനുകൾ കൈക്കൂലിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന കൈക്കൂലി എന്ന രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊരു ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ നേതാവ് കാണിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഏകദേശം 62 ലക്ഷം പേർക്കാണ് ഇപ്പോൾ 1600 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നത്. ഈ പെൻഷൻ കേരളത്തിൽ തുടങ്ങിയിട്ടുള്ളത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 84-ൽ സഖാവ് നയനാരാണ്. കർഷക തൊഴിലാളികൾക്ക് 45 രൂപ ക്ഷേമ പെൻഷൻ. കർഷക തൊഴിലാളികളുമായി കർഷക സമരത്തിന്റെ നായകനായ സഖാവ് നയനാർക്കുള്ള ബന്ധങ്ങൾ ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. പിന്നീട് വന്ന ഇടതുപക്ഷ ഗവൺമെന്റുകൾ ആ പെൻഷൻ ഇങ്ങനെ വർദ്ധിപ്പിച്ചു. 60 വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളിക്ക് മാത്രമല്ല, 60 വയസ്സ് കഴിഞ്ഞ സകല വാർദ്ധക്യങ്ങൾക്കും പെൻഷൻ, അംഗവൈകല്യമുള്ളവർക്ക് പെൻഷൻ, വിധവകൾക്ക് പെൻഷൻ, കല്യാണപ്രായം കഴിഞ്ഞ സ്ത്രീകൾക്ക് പെൻഷൻ. അങ്ങനെ അത് വളർന്ന് വളർന്ന് മദ്രസാധ്യാപകർക്കുള്ള ക്ഷേമ പെൻഷൻ ഉണ്ടായി, അമ്പലത്തിലെ കയകക്കാർക്കുള്ള ക്ഷേമ പെൻഷൻ ഉണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് 62 ലക്ഷത്തോളം ആളുകൾക്ക് 1600 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ 2 വാർദ്ധക്യങ്ങളുണ്ടെങ്കിൽ 3200 രൂപ ആ വീട്ടിൽ കിട്ടും. മാവേലി സ്റ്റോറിലൂടെ കുറഞ്ഞ വിലക്ക് സാധനങ്ങൾ ലഭ്യമാകുന്ന ഒരവസ്ഥയിൽ ഒരു കുടുംബത്തിന് തട്ടിമുട്ടി പോകാനുള്ള പണമാണ് 3200. ഈ പണം ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായി 45 റുപ്യ സഖാവ് നയനാർ തുടങ്ങി. അവിടെ നിന്ന് ഇടതുപക്ഷ ഗവൺമെന്റുകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് 500-ലെത്തി നിൽക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ 100 രൂപ വർദ്ധിപ്പിച്ചു. ഈ ഇപ്പോൾ ഉള്ള നിലവിലുള്ള 1600 പെൻഷനിലാകെ UDFന്റെ ഒരു സംഭാവന എന്ന് പറയുന്നത് ഈ 100 രൂപയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിനെ എങ്ങനെയും വർദ്ധിപ്പിക്കുക, കാരണം കൊടുക്കുന്നില്ലല്ലോ. നമ്മുടെ നാടൻ ഭാഷയിലൊരു പ്രയോഗമുണ്ട്, 1000 ചാക്ക് പഞ്ചസാര എന്ന് കയ്യിലെഴുതി നക്കിയാൽ മധുരമുണ്ടാവില്ല എന്നതുപോലെ ഉമ്മൻചാണ്ടി 600 രൂപയായി പ്രഖ്യാപിച്ചു. ആ 600 രൂപ കുടിശ്ശിക വന്നു. എത്ര മാസത്തെ കുടിശ്ശികയാണ്? 18 മാസത്തെ കുടിശ്ശിക വരുമ്പോഴാണ് 2016 തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകൾ വോട്ട് ചോദിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ഈ പെൻഷൻ കിട്ടിയിരുന്ന അന്ന് 5 ലക്ഷം ആളുകൾക്കാണ് പെൻഷൻ കിട്ടുന്നത്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അവകാശപ്പെട്ട പണം എവിടെ? അടിവരയിട്ട് കേൾക്കണം, ഇത് ഔദാര്യമല്ല, കൈക്കൂലിയല്ല. ഞങ്ങൾക്ക് അവകാശപ്പെട്ട പണം എവിടെ?
ആ പണം തന്നിട്ട് ഞങ്ങൾ വോട്ട് തരാം എന്ന് പറഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും നേതൃത്വവും പറഞ്ഞൊരു കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് അവർ പറഞ്ഞത്. ആ വാഗ്ദാനം ഇങ്ങനെയാണ്: നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുക, നിങ്ങളുടെ കുടിശ്ശിക ഞങ്ങൾ തീർത്തു തരും, നിങ്ങളുടെ പെൻഷൻ ഞങ്ങൾ 1000 വർദ്ധിപ്പിക്കും. ആ പെൻഷൻ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ പോസ്റ്റ് ഓഫീസിലോ ബാങ്കുകളിലോ കയറി ഇറങ്ങേണ്ട, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൈകളിൽ ആ പണം എത്തിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞ വാക്കിൽ വിശ്വസിച്ച കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിച്ചു. 2016 മെയ് മാസത്തിൽ സഖാവ് പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് 3 മാസം അധികാരത്തിൽ വന്ന 3 മാസത്തിനിടയിൽ പെൻഷൻ കൊടുത്തില്ല. ആഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിലേക്ക് കടന്നു. സെപ്റ്റംബർ 10-ഓടുകൂടി ഓണാണ്. അതിന്റെ ഓണത്തിന്റെ തലേ ദിവസമാണ് എന്നാണ് എന്റെ ഓർമ്മ. ഏതായാലും LDF ഗവൺമെന്റിന്റെ 100-ാം ദിവസം പെൻഷൻ കൊടുത്തു. എത്രയാ കൊടുത്തത്? 10,000-ഉം 12,000 ഒക്കെയാണ് അന്ന് ആളുകൾക്ക് പെൻഷൻ കിട്ടിയിട്ടുള്ളത്. ഇത് കേരളത്തിലെ പഴയ പത്രങ്ങളും TV-യുടെ ദൃശ്യമാധ്യമങ്ങളും സാക്ഷ്യപ്പെടുത്തും. അന്ന് നരേന്ദ്രമോദി 1000-ന്റെ നോട്ടുകൾ നിരോധിച്ചിട്ടില്ല. 1000-ന്റെ നോട്ടുകൾ ഇങ്ങനെ വിശറി പോലെ വിടർത്തിപ്പിടിച്ച് ചിരിച്ചു നിൽക്കുന്ന വാർദ്ധക്യങ്ങളുടെ മുഖങ്ങൾ അന്ന് എല്ലാ പത്രങ്ങളിലും TV ചാനലുകളിലും വന്നു. എങ്ങനെയാണ് ഇത്രയധികം പൈസ കിട്ടിയത്? ഇപ്പോ UDF-കാർ ഇടക്കാലത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കുടിശ്ശിക വന്നിട്ടില്ല. എന്നാൽ എന്റെ ചോദ്യം ഇതാണ്: LDF government 1000 പ്രഖ്യാപിച്ചു കഴിഞ്ഞ് മെയ് മാസം ആണ് പ്രഖ്യാപിച്ചത്. മെയ് മാസത്തിൽ അധികാരത്തിൽ വന്നു. 3 മാസം കഴിഞ്ഞ് കൊടുത്തില്ല. നാലാമത്തെ മാസം കൊടുത്തത് ഞാൻ പറഞ്ഞല്ലോ 10,000 12,000. അതേതാ പണം? വാഗ്ദാനം ചെയ്ത 1000 ആണെങ്കിൽ 3 മാസം കൊണ്ട് കൊടുക്കേണ്ടത് 3000. സെപ്റ്റംബറിലെ പെൻഷൻ അഡ്വാൻസ് 4000. ബാക്കി 10,000 12,000 13,000-ൽ ബാക്കിയുള്ളത് ഏതാണ്? UDF ഗവൺമെന്റിന്റെ കുടിശ്ശിക. അത് വളരെ കൃത്യമാണ്. അതിന്റെ തർക്കവിതർക്കങ്ങളിലേക്കൊന്നും നീങ്ങിയിട്ട് കാര്യമില്ല. അത് വാങ്ങി ആസ്വദിച്ച് നിൽക്കുന്ന ജനങ്ങളുടെ ചിത്രവും വാർത്തയും അനുഭവ സാക്ഷ്യമുള്ള ജനതയും ഈ കേരളത്തിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാഗ്ദാനം ചെയ്തിട്ടുള്ളത് 1000 രൂപയാണ്. പെൻഷൻ വാങ്ങുന്ന ആരെങ്കിലും പറഞ്ഞോ ഞങ്ങൾക്ക് ഈ പെൻഷൻ പോരാ എന്ന് കൂട്ടിത്തരണമെന്ന് അഭ്യർത്ഥിച്ചോ? കേരളത്തിലെ സകല പാർട്ടികളുണ്ടല്ലോ, കോൺഗ്രസ് ഉണ്ട്, ലീഗ് ഉണ്ട്, BJP ഉണ്ട്, എല്ലാ കക്ഷികളും. ഏതെങ്കിലും കക്ഷി, പ്രതിപക്ഷ കക്ഷികൾ ആരെങ്കിലും ആവശ്യപ്പെട്ടോ ഈ പെൻഷൻ പോരാ, ഇത് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് സമരം ചെയ്തോ, നിവേദനം കൊടുത്തോ? ഇല്ല. അപ്പോൾ ഒരാളും ആവശ്യപ്പെടാതെ, ഒരാളും സമരം ചെയ്യാതെ, ഒരാളും അഭ്യർത്ഥിക്കാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്ത് ചെയ്തു? സഖാവ് പിണറായി സർക്കാർ 1000 വാഗ്ദാനം ചെയ്തത് നടപ്പിലാക്കി. ആരും പറയാതെ 1000 1100ആക്കി, 200ആക്കി, 300ആക്കി, 400ആക്കി, 500ആക്കി. ഇപ്പൊ എത്രയാ? 1600 രൂപ പെൻഷൻ കൊടുക്കുന്നു. ഇപ്പൊ എത്ര പേർക്കാ കൊടുക്കുന്നത്? 62 ലക്ഷം പേർക്ക് കൊടുക്കുന്നുണ്ട്. ഇടക്കാലത്ത് കുടിശ്ശികയായി. എന്താ കാരണം? കേന്ദ്രം നമ്മളെ കഴുത്ത് ഞെരിച്ചു. കേരളത്തിന് കിട്ടാനുള്ള നികുതി വീതം തന്നില്ല. സാമ്പത്തികമായി പല രൂപത്തിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. നിങ്ങൾ നോക്ക്, 2016 മുതൽ 21 വരെ ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്തൊക്കെയാണ് നേരിട്ടുള്ളത്? ഓക്കി നേരിട്ടു, നിപ്പ നേരിട്ടു, ലോകത്തെ പിടിച്ചു കുലുക്കിയ മഹാമാരി കോവിഡിനെ നേരിട്ടു. 2018-ലും 2019-ലും ഈ കേരളം മലയാളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത മഹാപ്രളയത്തെ നേരിട്ടു.
തകർന്ന് തരിപ്പണമായി പോകേണ്ട ഒരു ഗവൺമെന്റ് അതിജീവിച്ചില്ല. റീബിൽഡ് കേരള, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, എന്റെ വിഷയം പെൻഷനായതുകൊണ്ട്. അന്ന് മുടങ്ങിയോ പെൻഷൻ? കോവിഡ് കാലത്ത് മുടങ്ങിയോ പെൻഷൻ? പ്രളയകാലത്ത് മുടങ്ങിയോ പെൻഷൻ? എത്ര അധിക ബാധ്യതകളുണ്ടായിരുന്നു നമുക്ക്? അന്നൊന്നും മുടങ്ങാതെ ഈ ഗവൺമെന്റ് കൊടുത്തു. ഇപ്പോ ഈ അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെന്റ് കഴുത്ത് ഞെരിച്ചപ്പോൾ ചെറിയ പ്രയാസങ്ങളുണ്ടായി. അപ്പൊ 4-5 മാസത്തെ കുടിശ്ശികയുണ്ടായി. അന്നാണല്ലോ ഇവർ മറിയം എന്ന് പറയുന്ന മറിയ ചേച്ചിയെ, ചട്ടി മറിയം എന്നൊക്കെ പേരിൽ പിന്നീട് പലരും കളിയാക്കി വിളിച്ച, ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല. അവരെ കൊണ്ടുവന്നിട്ട് എന്തേ പറഞ്ഞിന്ന്? അവകാശമാണ്, മറിയ ചേർത്തിട്ട് അവകാശമാണ്. ഇതേ KC വേണുഗോപാലും ഇതേ കോൺഗ്രസും ലീഗും ഒക്കെ പറഞ്ഞതാണ്, അവകാശമാണ്, ഔദാര്യമല്ല. ഇപ്പോഴോ? അപ്പൊ അങ്ങനെ നിങ്ങളിപ്പോ ഈ കൈക്കൂലിയുടെ ഭാഷ്യം പറയുകയാണെങ്കിൽ KC വേണുഗോപാലിനോടും കോൺഗ്രസിനോടും UDFിനോടും പറയാനുള്ളത്, ലോകത്താദ്യമായി ചട്ടിയുമായി കൈക്കൂലിക്ക് വന്നിട്ടുള്ള സ്ത്രീയുടെ പേര് മറിയമെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം. ഏതായാലും കോൺഗ്രസ് വീടുണ്ടാക്കി അവർ BJPയിലേക്ക് പോയി, ഞാൻ അതിലേക്കും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഈ കൊടുക്കുന്ന പെൻഷനിൽ 62 ലക്ഷം പേർക്ക് കൊടുക്കുന്നതിൽ 4-5 ലക്ഷം പേർക്കുള്ള പെൻഷനിൽ ചെറിയ വിഹിതം കേന്ദ്രത്തിൻ്റെതുണ്ട്. വാർദ്ധക്യകാല പെൻഷനിലും വിധവാ പെൻഷനിലും പോലെയുള്ള പെൻഷനുകൾ എത്രയാണ് ആ വീതം? 200 300 വെച്ചിട്ട് അതിന് വയസ്സിന്റെ പരിധിയൊക്കെ പറയുന്നുണ്ട്, ഞാൻ അതിലേക്കും കടക്കുന്നില്ല. ആ പെൻഷൻ എത്ര കൊല്ലായി കേന്ദ്ര ഗവൺമെന്റ് തന്നിട്ട്? 1.5 1.75 കൊല്ലത്തോളായി. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പിക ആ വകയിൽ മാത്രം കേന്ദ്രം തരാനുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, 1600 രൂപക്ക് പെൻഷൻ കാത്തിരിക്കുന്ന ആരുടെങ്കിലും അടുത്ത് പോയിട്ട് ഈ സർക്കാർ പറഞ്ഞോ നിങ്ങളുടെ വിഹിതത്തിലുള്ള 200 രൂപ കേന്ദ്രം തന്നിട്ടില്ല, നിങ്ങളുടെ വിഹിതത്തിൽ തരേണ്ടുന്ന 300 രൂപ കേന്ദ്രം തന്നിട്ടില്ല, അതുകൊണ്ട് ഇതാ പിടിച്ചോ 1300 അല്ലെങ്കിൽ 1200 എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. കേന്ദ്രം തരാനുള്ള പണം കൂടി കൂട്ടിക്കൊടുത്ത് കൃത്യമായി 1600 രൂപ വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ 5-6 മാസത്തെ കുടിശ്ശിക വന്നു. ആ കുടിശ്ശിക ഇപ്പൊ ഇതാ ഓരോ മാസത്തിലും 1600-ന് പകരം 3200 വെച്ച് കൊടുത്ത് തീർക്കുകയാണ്. അത് ഈ കേരളത്തിൽ 62 ലക്ഷം ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ 62 ലക്ഷത്തിന്റെ അനുഭവ സാക്ഷ്യമുള്ള ജനം ആരുടെ കൂടെ നിൽക്കും? ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കൂടെ നിൽക്കും. ആ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കൂടെ നിൽക്കും എന്നുള്ളതും അത് വലിയ ഒരു പിന്നെ ഭരണകൂടത്തിന്റെ വിജയമായി nilambur ഇൽ ഇടതുപക്ഷം പ്രചരിപ്പിക്കും എന്നുള്ളത് കൊണ്ടുമാണ്. അവിടെയുള്ള ആളുകൾ തിരിച്ചറിയല്ലോ, അവർ കൃത്യമായി ഇത് തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യല്ലോ. അതിന് തടയിടുന്നതിന് വേണ്ടിയാണ് KC Venugopal ഈ തമ്മാടിത്തം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. തമ്മാടിത്തം തന്നെ ആ വാക്കിനെ പറയാൻ പറ്റുള്ളൂ. എന്താ കാരണം? കൈക്കൂലിയാണ് എന്നാണ്. ഈ KC വേണുഗോപാലിന്റെ വാക്കിന്റെ പിറകെ പോകുന്ന, അതിനെ പിന്താങ്ങി നടക്കുന്ന UDFിലെ കക്ഷിയായ മുസ്ലിം ലീഗ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒറ്റ കാര്യം പടിയാണ്. ലോകത്താദ്യമായി പെൻഷൻ നടപ്പിലാക്കിയത് സഖാവ് നായനാരല്ല. ലോകത്താദ്യമായി പെൻഷൻ നടപ്പിലാക്കിയത് രണ്ടാം ഖലീഫ ഉമറിന്റെ കാലത്താണ്. ഉമറിന്റെ കാലത്തുള്ള പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞ വൃദ്ധർക്ക്, 2 വയസ്സ് കഴിഞ്ഞ മുലകുടി മാറിയ കുട്ടികൾക്ക് ആണ്. അന്ന് പെൻഷനായി കൊടുക്കുന്ന പണമല്ല, ഗോതമ്പും കാരക്കയുമാണ് എന്ന് പറഞ്ഞാൽ കിറ്റാണ്. പെൻഷനും കിറ്റും കേരളത്തിൽ കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകളാണ് എന്ന് സന്ദർഭിക പറയാണ്. അപ്പോൾ മുസ്ലിം ലീഗുകാരോട് പറയാനുള്ളത്, ഉമറിന്റെ കാലത്തും പെൻഷൻ കൊടുത്തിരുന്നു. ആ പെൻഷൻ കൈക്കൂലിയായിരുന്നോ അതോ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയായിരുന്നോ? ലീഗ് എന്ന് പറഞ്ഞാൽ മതി. ഏതായാലും ഇങ്ങനെ കോൺഗ്രസിന്റെ ബാബരി മസ്ജിദ് തകർത്തത് എന്റെ അച്ഛന്റെ സ്വപ്നമാണ് എന്ന് പറഞ്ഞാൽ പ്രിയങ്കാ ഗാന്ധിനെ പിന്താങ്ങി നടക്കുന്ന ലീഗ് ഉണ്ടല്ലോ. ഞാൻ രാഷ്ട്രീയ വിഷയങ്ങളിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട KC Venugopala, 62 ലക്ഷം വരുന്ന കേരളത്തിലെ അവശരായ മനുഷ്യർക്ക് അവർക്ക് കിട്ടുന്ന വലിയൊരു സംഖ്യയാണ്. സംഖ്യ വലുതാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ എന്നാൽ പോലും 1600 രൂപ കൊടുക്കുന്നുണ്ട്. അന്നത്തിൽ കല്ല് വാരിയിടുന്ന ഈ ഏർപ്പാട് നിർത്തണം. തെരഞ്ഞെടുപ്പ് കഴിയും, ഇത് ഇനിയും ബാക്കിയുണ്ടാകും. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി തിരിച്ചറിയണം. കോൺഗ്രസിന്റെ ഈ അന്നത്തിൽ കല്ല് വാരിയിടുന്ന KC വേണുഗോപാലിന്റെ ഉത്തരവാദിത്തമില്ലാത്ത സംസാരത്തെ കേരളം തിരിച്ചറിയണം. ആ തിരിച്ചറിവ് nilambur തെരഞ്ഞെടുപ്പിൽ കാണിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.